ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് മുളക് കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു പതിനഞ്ച് മുളക് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കീറണം കേട്ടോ ഒരു സൈഡ്. ഞാനിവിടെ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ കടുകാണ് ആഡ് ചെയ്യണത്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു കാ ടീസ്പൂണ് നല്ല ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുള്ളിയാണ് ആവശ്യമുള്ളത്. അത് ഞാനൊരു പത്ത് പോള ചെറുള്ളിയുണ്ട്, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ചെറുള്ളി പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചെറുള്ളിക്ക് നന്നായിട്ട് വഴണ്ടി വരണം കേട്ടോ. അതിനാണ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നത്. നമ്മുടെ ചെറുള്ളിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കയ്യിലും കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നല്ല ഉഗ്രൻ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. പച്ചമുളക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി പച്ചമുളകൊന്ന് നന്നായിട്ട് വഴണ്ടി വരണം. അതിനായിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വെറും ഈ രണ്ട് ഇൻഗ്രീഡിയൻസും കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. പച്ചമുളകും ചെറുള്ളി ഉണ്ടായാൽ മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വഴണ്ടി വരണം പച്ചമുളക്. ആ പച്ചമുളകിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് ഉള്ളിയിലൊക്കെ ഒന്ന് പൊടിക്കണം. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ പച്ചമുളക് കൂടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അല്പം കഞ്ഞിൻ്റെ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കാ കപ്പ് മതിയാവും കഞ്ഞിൻ്റെ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് കപ്പോളം പുളി കലക്കിയ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കറിയൊക്കെ ഇവിടെ ഉഷാറായി വന്നിട്ടുണ്ട്. നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള നല്ല സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണേ, എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.